ആറുവരിപ്പാതയുടെ വിവിധ ഭാഗങ്ങളിൽ വാഹനം നിർത്തിയിട്ടു പോയാൽ ഇനി കർശന നടപടി. ദേശീയപാത അതോറിറ്റി ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകി. വാഹനങ്ങൾ നിർത്തിയിട്ടു പോകുന്നത് നിർമ്മാണത്തിന് തടസ്സമാകുന്നതായി അതോറിറ്റി ചൂണ്ടിക്കാട്ടി. അതാത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക. MALAPPURAM ജില്ലയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ആറുവരിപ്പാതയുടെ ഭാഗങ്ങളിൽ വാഹനം നിർത്തിയിട്ടു പോകുന്ന പ്രവണത അടുത്തിടെയായി വർദ്ധിച്ചിട്ടുണ്ട്. സർവീസ് റോഡുകളെ ബന്ധിപ്പിക്കാൻ ആറുവരിപ്പാതയ്ക്ക് കുറുകെ നിർമ്മിച്ച മേൽപ്പാത, അടിപ്പാത, മേൽപ്പാലങ്ങളുടെ അടിവശം, നിർമ്മാണം പൂർത്തിയായ മേൽപ്പാലങ്ങൾ, റോഡുകൾ എന്നിവയിൽ വാഹനങ്ങൾ നിർത്തുന്നത് തടയുകയാണ് ദേശീയപാത അതോറിറ്റിയുടെ ലക്ഷ്യം. ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടി പ്രോജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകി. ആറുവരിപ്പാതയുടെ ഒരു ഭാഗത്തും വാഹന പാർക്കിംഗ് സൗകര്യമില്ലെന്നും വാഹനങ്ങൾ സ്ഥിരമായി നിർത്തിയിടുന്നത് റോഡ് നിർമ്മാണത്തിന്റെ അവസാനവട്ട ജോലികൾ തടസ്സപ്പെടുത്തുന്നതായും ദേശീയപാത liaison officer P P M Ashraf പറഞ്ഞു.
പിന്നെ ഫൈൻ ഇട്ടുകൊണ്ട് നോട്ടീസ് വാഹനത്തിന്റെ മുകളിൽ തന്നെ പതിക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. തുടർന്ന് ഫൈൻ അടക്കേണ്ടി വരും. പിന്നെ അല്ലെങ്കിൽ വാഹനങ്ങൾ ഏറ്റെടുക്കുന്ന നടപടി സ്വീകരിക്കേണ്ടി വരും. നാളെ മുതൽ തന്നെ നടപടി ആരംഭിക്കുകയാണ്. കുളപ്പുറത്തൊക്കെ പിന്നെ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
ഇത്തരം വാഹനങ്ങൾക്കെതിരെ അതാത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും നടപടി സ്വീകരിക്കുക. രാവിലെ നിർത്തിയിടുന്ന വാഹനങ്ങൾ പലതും രാത്രിയിലാണ് കൊണ്ടുപോകുന്നത്. ഇത് ദേശീയപാത നിർമ്മാണത്തെ ബാധിക്കുന്നതായി ഉത്തരവിൽ പറയുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം പുതിയ പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കി ദേശീയപാത അതോറിറ്റിക്ക് കൈമാറണമെന്നതിനാൽ നിർമ്മാണം വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. KERALAVISION, Valanchery.